കസ്റ്റഡി മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉന്നതതല യോഗം വിളിച്ച് ഡി ജി പി. പോലീസ് മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ സേനയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം വിഷയത്തിൽ മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വിശദാംശങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, നിരന്തരം ഇത്തരത്തിലുള്ള പരാതികളാണ് ഉയർന്നു വരുന്നത്. ആഭ്യന്തര വകുപ്പ് കൂടുതൽ കൂടുതൽ പ്രതിക്കൂട്ടിലാകുന്ന സാഹചര്യം, അവിടെയാണ് ആഭ്യന്തരമന്ത്രി കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ മൗനം. അതേസമയം തന്നെ ഉന്നതതല യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരുകയാണല്ലേ?
തീർച്ചയായും സുരേഷ്, തീയതി, സമയം, ഒപ്പം തന്നെ എപ്പോൾ യോഗം ചേരുമെന്ന കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു അറിയിപ്പ് വന്നിട്ടില്ല. എങ്കിൽ പോലും ഉടൻ തന്നെ അടിയന്തരമായി തന്നെ യോഗം ചേരണമെന്നുള്ളതാണ് ഡി ജി പിയുടെ നിർദ്ദേശം. അതായത് സംസ്ഥാനത്ത് പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ ക്രമസമാധാന ചുമതലയിൽ നിൽക്കേണ്ട ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നടക്കം വലിയ രീതിയിലുള്ള വീഴ്ചകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ പുറത്തു വരുന്നു. ഒപ്പം തന്നെ സ്റ്റേഷനിലടക്കം കസ്റ്റഡി മരണങ്ങളടക്കം നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇപ്പോൾ സ്റ്റേഷനിലേക്ക് ഒരു പരാതിയുമായി എത്തുന്ന പരാതിക്കാരെ അടക്കം മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്ന പശ്ചാത്തലം ഇത് മുന്നിൽ കണ്ടുകൊണ്ടും ഒപ്പം തന്നെ ഈ ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഡി ജി പി ഇപ്പോൾ ഇത്തരത്തിലൊരു യോഗം വിളിച്ചിട്ടുള്ളത്. ക്ഷമിക്കണം, മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ നിശ്ചലമായി നിൽക്കുന്ന സാഹചര്യം, മൗനം തുടരുന്ന പശ്ചാത്തലം, ഈ ഘട്ടത്തിൽ കൂടിയാണ് ഡി ജി പി ഒരു ഇടപെടൽ നടത്തുന്നത്. നമ്മളറിയാം, പീച്ചിയിലും തിരുവനന്തപുരത്തും അടക്കം സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ കസ്റ്റഡി മർദ്ദനമടക്കമുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും പരാതികളും ഉയരുന്നുണ്ട്. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരെ അടക്കം സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയും പരാതി നൽകാൻ എത്തുന്നവരെ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന സാഹചര്യം നിലനിൽപ്പുണ്ട്. ഇത് ഏത് പശ്ചാത്തലത്തിലാണ് ഉണ്ടായത്, ആരൊക്കെയാണ് ഇതിന്റെ കുറ്റക്കാർ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യാനാണ് യോഗം ചേരുന്നത്. ഒപ്പം തന്നെ സംസ്ഥാനത്തെ എല്ലാ ജില്ലാ പോലീസ് മേധാവിമാരോടും ഐ ജിമാരോടും അടക്കം വിശദമായ റിപ്പോർട്ട് ഓരോ ജില്ലകൾ കേന്ദ്രീകരിച്ചും ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരാണ് കുറ്റക്കാർ, ഇതിനുണ്ടായ സാഹചര്യം എന്താണ് എന്നതടക്കമുള്ള വിശദമായ റിപ്പോർട്ട് കൂടി ഡി ജി പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഈ യോഗം ചേരുക. യോഗത്തിൽ കൂടുതൽ നടപടികളടക്കം ഉണ്ടാകാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അതേസമയം തന്നെ ഈ സംഭവം ഉണ്ടായി ഏകദേശം രണ്ടാഴ്ചയിലേക്ക് എത്തുമ്പോഴും മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ശാലിനി, മുഖ്യമന്ത്രിയുടെ മൗനം അത് വളരെ പ്രാധാന്യത്തോടെയാണ് kerala ത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നത്. കാരണം എന്തുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ, ഇത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കൊരു കടിഞ്ഞാൻ ഇടുന്നില്ല? പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ അത്രത്തോളം സൗഹൃദമാണ് പോലീസിൻ്റെ പോലീസ് സ്റ്റേഷനുകൾ അത്തരത്തിലുള്ള അന്തരീക്ഷം ഇന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോഴും ഇത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ അത് പ്രായഭേദമന്യാണ് ക്രൂരത അനുഭവിക്കേണ്ടി വന്നത്. പ്രായമുള്ള ആൾക്ക് പോലും ക്രൂരത അനുഭവിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. ഇതിനൊട്ടും നീതീകരിക്കാൻ കഴിയില്ല എന്ന് സി പി എമ്മിനുള്ളിൽ തന്നെ കൃത്യമായ രീതിയിലുള്ള നിലപാടുകളുണ്ട്. പക്ഷെ പലരും അത് തുറന്നു പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു മുഖം രക്ഷിക്കാനുള്ള ഏതെങ്കിലും നടപടികളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയാണ് മുന്നിലുള്ളത്, അല്ലേ?
ആ, സുരേഷ്, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ആ മുഖം രക്ഷിക്കൽ നടപടിയുടെ ഒരു ആദ്യഘട്ടമാണ് ഈ ഡി ജി പിയുടെ യോഗമെന്ന് വേണം വിലയിരുത്താൻ. കാരണം ആ, സംസ്ഥാനത്തെ പോലീസ് സേനയിൽ ആ, വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ വരികയാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള കസ്റ്റഡി മർദ്ദനങ്ങൾ മാത്രമല്ല, അതിനു മുൻപ് വനിതാ ആ, പോലീസ് ഉദ്യോഗസ്ഥരോട് മോശമായി വാട്സപ്പിൽ സന്ദേശം അയച്ചു എന്നതടക്കമുള്ള പരാതികൾ വന്നിട്ട് ദിവസങ്ങൾക്കുള്ളിലാണ് വീണ്ടും ഈ ഒരു കസ്റ്റഡി ആ, ആ, മർദ്ദനങ്ങളടക്കമുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. മുൻപും സമാനമായ രീതിയിൽ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ഇത്രയധികം ആ, സംസ്ഥാനത്തെ പോലീസ് സേനയെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലുള്ള തെളിവുകളടക്കം പുറത്തു വന്നിട്ടില്ല. അത് ചെറിയ രീതിയിലുള്ള പരാതികളും ആരോപണങ്ങളും മാത്രമാണ് എങ്കിൽ ഇപ്പോൾ പുറത്തു വരുന്നത് സ്റ്റേഷനിലെ സി സി ടി വി ക്യാമറകളടക്കമുള്ള ദൃശ്യങ്ങളാണത്. ആരും ആ, കൃത്രിമമായി ചമച്ചതല്ല, എ ഐ നിർമ്മിതമല്ല. അപ്പോൾ സ്വാഭാവികമായും പോലീസ് ഒരു ആരോ ഭാഗത്ത് വലിയ രീതിയിൽ പ്രതിരോധത്തിലാകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു മുഖം രക്ഷിക്കുക, തങ്ങൾ നടപടി സ്വീകരിക്കുന്നുണ്ട്, ഇതിൽ എന്താണ് ഇനി അടുത്ത നടപടികൾ സ്വീകരിക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് ഈ ഒരു യോഗം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും യോഗം ഉടനടി ചേരും. ഈ റിപ്പോർട്ടടക്കം പരിശോധിച്ച ശേഷമായിരിക്കും ആ യോഗം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ഇതെപ്പോൾ യോഗം ചേരും, എന്ത് നടപടികളുണ്ടാകും, ഏതൊക്കെ ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കും എന്നതടക്കമുള്ള കാര്യത്തിൽ ആ, ഒരു ഉത്തരമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളോ പുറത്തു വന്നിട്ടില്ല.
ശരി,
അതേസമയം തന്നെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഒരു പൊതുവേദിയിലോ ഒരു വാർത്താക്കുറിപ്പായോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റായോ പ്രതികരണവുമായി വന്നിട്ടില്ല എന്നുള്ളതാണ് വലിയ രീതിയിൽ ആ, പ്രതിപക്ഷ പാർട്ടികൾ ആരോപണമായി ഉന്നയിക്കുന്നത്. എന്തായാലും ഇന്നടക്കം തിരുവനന്തപുരത്തേക്കടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങൾ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഇക്കാര്യത്തിൽ നടത്താൻ പോവുകയാണ്. അപ്പോഴെങ്കിലും മുഖ്യമന്ത്രിയോ ഡി ജി പിയോ ഇക്കാര്യത്തിൽ പ്രതികരിക്കുമെന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അതുമാത്രമല്ല, പാർട്ടി സെക്രട്ടറി അടക്കമുള്ളവരും ഇതേവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമാണ്. സുരേഷ്.
യെസ്, തിരുവനന്തപുരത്ത് നിന്നും ശാലിനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.